നമസ്കാരം, എല്ലാവർക്കും സുരാജ് ബ്ലോഗിലേക്ക് സ്വാഗതം. ഓം സദാശിവസമാരംഭം ശങ്കരാചാര്യമധ്യം അസ്മാദാചാര്യപര്യന്തം വന്ദേ ഗുരുപരമ്പര. അപ്പോൾ നമ്മൾ ക്ഷേത്രത്തിൽ പോകുന്നതിനെ കുറിച്ചിട്ടൊക്കെ നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ പറഞ്ഞു. അപ്പോൾ ഞാൻ ക്ഷേത്രത്തെക്കുറിച്ച് കുറച്ച് കാര്യങ്ങൾ കൂടി ഒന്ന് പറഞ്ഞിട്ട് നമുക്ക് വീഡിയോയിലേക്ക് എടുക്കാം. അപ്പോൾ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, ഗുളിക നക്ഷത്രങ്ങളെ കുറിച്ചിട്ടാണ് പറയാൻ വേണ്ടി ഉദ്ദേശിക്കുന്നത്. അപ്പോൾ നമ്മൾ ശൈവ വൈഷ്ണവ ശാക്തേയം മലബാരം മാന്ത്രികം താന്ത്രികം അതുപോലെ പലതരത്തിലുള്ള ശാഖ പൂജാ ശാഖകളുണ്ട് നിലവിൽ. അപ്പോൾ നമ്മൾ ഏറ്റവും കുറഞ്ഞ അത്ര അത്യാവശ്യം മനസ്സിലാക്കിയിരിക്കേണ്ട കുറച്ച് കാര്യങ്ങൾ ഞാൻ പറയാം. ഒന്ന്, ശൈവം എന്ന് പറഞ്ഞാൽ ശിവപരമായിട്ടുള്ളതും, വൈഷ്ണവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വിഷ്ണുപരമായിട്ടുള്ളതും, ശാക്തേയം എന്ന് പറഞ്ഞാൽ ദൈവപരമായിട്ടുള്ളതും, പിന്നെ മലയേറിയ കൗളമാർഗം അതൊക്കെ, അതായത് നമ്മുടെ കോഴിവെട്ട് അങ്ങനെയുള്ള കർമ്മങ്ങൾ. അപ്പോൾ അങ്ങനെയുള്ള കർമ്മ രീതികളും ഉണ്ട്. അതൊന്നും പൂജ അല്ല എന്ന് പറയാൻ നമുക്ക് പറ്റില്ല. നമുക്ക് വേദങ്ങൾ നാലാന്നാണ് പറയണത്. വേദങ്ങൾ നാലിലെ അഥർവവേദത്തിൽ പെടുന്ന മന്ത്ര ഇതാണ് കൗളാചരണം. അപ്പോൾ അതുകൊണ്ട് നമ്മളതിനെ എതിർക്കുന്നില്ല, നമ്മളതിനെ അതിന് നമ്മളും കൂടെ ചേർക്കുക. അഥർവകർമ്മ അഥർവ അതിൽ പറയുന്നുണ്ട്, ഈ കൗളാചാരത്തെക്കുറിച്ചും അതിൻ്റെ അതിനെക്കുറിച്ചൊക്കെ പറയുന്നുണ്ട്, അതിൻ്റെ വിധികളെക്കുറിച്ചും പറയുന്നുണ്ട്. നമ്മളിപ്പോൾ കാരണം നാല് വേദങ്ങളുണ്ടെന്ന് സമ്മതിക്കുന്നുണ്ട്, പക്ഷേ എന്നാൽ അഥർവവേദത്തിന് അത്ര ഇതായിട്ട് പറയണില്ല എന്ന് മാത്രം. ഓക്കെ, അപ്പോൾ നമ്മൾ അത് മനസ്സിലാക്കുക, അങ്ങനെ ഒരു രീതി കൂടി ഉണ്ട്. അപ്പോൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ഉത്തമനായിട്ടുള്ള കർമ്മീനെ കൊണ്ട് ചെയ്യിപ്പിച്ച് കഴിഞ്ഞാൽ നല്ല രീതിയിലുള്ള ഫലസിദ്ധി കിട്ടുന്ന കൗളമാർഗം നല്ല രീതിയിൽ ഫലസിദ്ധി കിട്ടും എത്രയും പെട്ടെന്ന്. അപ്പോൾ സാത്വിക പൂജയിൽ നാൽപ്പത്തൊന്നെന്ന് പറയുന്നത് ഇവിടെ ഏഴ് ദിവസം അല്ലെങ്കിൽ ഇരുപത്തൊന്ന് ദിവസം കൊണ്ടൊക്കെ സാധിച്ചു കിട്ടുന്ന ഒരു രീതിയാണത്. അങ്ങനെ ഉത്തമനായിട്ട് കർമ്മിയെ കൊണ്ട് ചെയ്യിപ്പിക്കുകയാണെങ്കിൽ ഏറ്റവും നല്ലത്. അപ്പോൾ നമുക്ക് അതാണ് ഇന്ന് പറയാനുള്ള കുറച്ച് കാര്യങ്ങൾ. പിന്നെ നമ്മൾ ഗുളികൻ്റെ നക്ഷത്രങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർക്കുള്ള ഗുണങ്ങളെക്കുറിച്ച് ആദ്യം ഞാൻ പറയാം. അവർ എന്ത് നാക്ക് എടുത്ത് വളച്ചാലും അത് അച്ചട്ടായിട്ട് വരും. ചിലവരോട് നമ്മൾ പറയും അവൻ്റെ നാക്കിൽ ഗുളികൻ കയറി കാരണം ആണെന്ന് പറയും. അപ്പോൾ അവൻ നോക്കിലും വാക്കിലും ഒക്കെ അവർ പെട്ടെന്ന് പറയുന്ന കാര്യങ്ങളൊക്കെ നടക്കുക, നോക്കുന്ന കാര്യങ്ങളൊക്കെ സാധിക്കുകയൊക്കെ ചെയ്യുന്നൊരു നക്ഷത്ര ജാതകനാണ് പറയുമ്പോൾ അത് അവർക്ക് തന്നെ വിനയമായി തീരുന്നുണ്ട്. നമ്മൾ കാര്യമായി പറയണത് കറക്റ്റായിട്ട് വരുമെങ്കിൽ അവർക്കത് ലാസ്റ്റ് വിനയമായിട്ട് വരും. അപ്പം ഗുളികൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആരാന്ന് ഞാൻ മുന്നുള്ള വീഡിയോസിലൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്, ഗുളികൻ ആരാന്നുള്ളത്. എന്നാലും ഞാൻ എന്നിട്ട് പറയും, ഭഗവാന്റെ വലത്തേ കാലിൻ്റെ മറ്റേത് പിളർന്നു വന്ന ഒരു ദേവനാണ് ഗുളികൻ. ഭഗവാന്റെ അംശാവതാരം തന്നെയാണ് ഗുളികൻ എന്ന് പറയുന്നത്. അപ്പോൾ ഒരു നല്ലതുമാണ്, ഒരു ഇതിൽ ചീത്തയാണ് വെച്ച് കഴിഞ്ഞാൽ. അപ്പോൾ ഇതിനെക്കുറിച്ച് അതാണത് പറയാനുള്ളത്. അപ്പം ഇവർ വീട്ടിലുണ്ട്, ഇവരുടെ പറഞ്ഞല്ലോ, ഇത്രയുമാണ് ഇവരുടെ മെയിനായിട്ടുള്ള വിഷയം. അതായത് ഇവർ പറയുന്ന കാര്യങ്ങളൊക്കെ അച്ചട്ടായിട്ട് വരും, അത് തന്നെ ഇവർക്ക് വിനയായിട്ട് വരികയൊക്കെ ചെയ്യും. അപ്പോൾ അങ്ങനെയുള്ളവരുണ്ടെങ്കിൽ അവരൊക്കെ ഒന്ന് സൂക്ഷിക്കുക. അല്ലെങ്കിൽ ആ നക്ഷത്രജാതകർ കേൾക്കുന്നുണ്ടെങ്കിൽ നിങ്ങളൊന്ന് കുറയ്ക്കുക നിങ്ങളുടെ അഭിപ്രായം പറച്ചിലൊക്കെ എല്ലാത്തിനകത്തും. എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് തന്നെ അത് വിനയമായിട്ട് വരും. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ നമ്മളിപ്പോൾ പറയുകയാണ്, ഓ അവൻ്റെ പോക്ക് കണ്ടു കഴിഞ്ഞാൽ അവൻ വീ ഇപ്പം തന്നെ വീഴും എന്നുള്ള രീതിയിൽ പറഞ്ഞ് ചിലപ്പോൾ അത് വീഴും, നമ്മുടെ നമുക്കത് ഇതായിട്ട് വരും. അപ്പം അതുകൊണ്ട് അത് മിണ്ടാതിരിക്കുക, വായടച്ചിരിക്കുക. അപ്പം എല്ലാവർക്കും നക്ഷത്രം ഏതെങ്കിലുമൊക്കെ ഒന്നൊന്ന് പറയാം. ആറ് നക്ഷത്രങ്ങളുണ്ട്. ഭരണി നക്ഷത്രം, തിരുവാതിര നക്ഷത്രം, അവിട്ടം നക്ഷത്രം, ചോതി നക്ഷത്രം, പുണർതം നക്ഷത്രം, ആയില്യം നക്ഷത്രം. ഒന്നുകൂടി പറയാം: ഭരണി, തിരുവാതിര, അവിട്ടം, ചോതി, പുണർതം, ആയില്യം. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ എല്ലാ ദിവസവും പറയുന്ന പോലെ സബ്സ്ക്രൈബ് ചെയ്യും, ഷെയർ ചെയ്ത് മറ്റുള്ളവരിലേക്ക് എത്തിക്കുക, അതുപോലെ ലൈക്കൊക്കെ ചെയ്യുക. എല്ലാവർക്കും നല്ലത് വരട്ടെ എന്ന് ആശംസയോടെ നിർത്തുന്നു. നന്ദി.